The Hourly News, truth every hour. ധർമ്മടത്ത് ഷാഫി ഇഫക്ട്. പിണറായിയ്‌ക്കെതിരെ ഷാഫി മത്സരിക്കും. കേരളം ഉറ്റുനോക്കുന്ന നിയമസഭാ പോരാട്ടത്തിന് മാസങ്ങൾ ബാക്കി നിൽക്കെ cpm-ന്റെയും ബിജെപിയുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കാൻ വമ്പൻ പ്ലാനുമായി congress ഹൈക്കമാൻഡ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ ഉരുക്കുകോട്ടയായ ധർമ്മടത്ത് തന്നെ തളയ്ക്കാൻ വടകര എംപി ഷാഫി പറമ്പിലിനെയോ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനെയോ രംഗത്തിറക്കാനാണ് നീക്കം. ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് സുനിൽ കൊനഗോലുവിന്റെ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ അതേപടി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് congress. മുഖ്യമന്ത്രി പിണറായി വിജയനെ ധർമ്മടത്ത് പ്രതിരോധത്തിലാക്കിയാൽ അത് സംസ്ഥാനമൊട്ടാകെയുള്ള യുഡിഎഫ് പ്രവർത്തകർക്ക് വലിയ ആവേശമാകുമെന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ. മത്സരിക്കാൻ ഹൈക്കമാൻഡ് പച്ചക്കൊടി കാട്ടിയ ഷാഫി പറമ്പിലും കെ സുധാകരനും കണ്ണൂരിൽ തന്നെ ജനവിധി തേടും. ഷാഫി പറമ്പിൽ ധർമ്മടത്ത് എത്തുന്നതോടെ യുവാക്കളുടെയും നിഷ്പക്ഷ വോട്ടർമാരുടെയും വലിയൊരു നിര യുഡിഎഫിനൊപ്പം നിൽക്കുമെന്ന് കൊനഗോലു റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിജയസാധ്യത കൂടുതലുള്ള 50 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണത്തിൽ മുൻതൂക്കം നേടാനാണ് നീക്കം. നിലവിലെ അധ്യക്ഷൻ സണ്ണി ജോസഫ് പേരാവൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്നതോടെ കെപിസിസി അധ്യക്ഷ പദവി പത്തനംതിട്ട എംപി ആന്റോ ആന്റണിക്ക് കൈമാറാൻ നീക്കമുണ്ട്. keralacongress എം മുന്നണിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ട പശ്ചാത്തലത്തിൽ മധ്യകേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ ആന്റോ ആന്റണിയുടെ നേതൃത്വം ഗുണകരമാകുമെന്ന് ഹൈക്കമാൻഡ് കരുതുന്നു. വിവിധ സഭകളുമായുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധം പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ യുഡിഎഫിന് കരുത്താകും. ഷാഫി പറമ്പിലിന് താൽക്കാലിക ചുമതല നൽകാൻ ആലോചനയുണ്ടായിരുന്നെങ്കിലും ന്യൂനപക്ഷ പ്രീണനം എന്ന ഇടത് പ്രചാരണത്തെ തടയാൻ ക്രൈസ്തവ മുഖമായ ആന്റോ ആന്റണിയെ തന്നെ കൊണ്ടുവരാനാണ് എഐസിസി താൽപര്യപ്പെടുന്നത്. ഷാഫി വടക്കൻ കേരളത്തിലെ മറ്റൊരു നിർണായക മണ്ഡലത്തിൽ കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കും. ദേശീയ രാഷ്ട്രീയത്തേക്കാൾ കേരളം തിരിച്ചുപിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലേക്ക് congress കേന്ദ്രീകരിക്കുന്നതോടെ വരും ദിവസങ്ങളിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പായി.